മേക്ക് ചെയ്യാൻ പോകുന്ന ഒരു നല്ലൊരു സൂപ്പർ ടേസ്റ്റി ഫുഡാണ് കിഴി ബിരിയാണി. എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രൊസീജിയറൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും റൈസൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. ഞാൻ ദിവസം ബിരിയാണി ഉണ്ടാക്കി, അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്നതാണ് കേട്ടോ. ബീഫും ഉണ്ട്, മുട്ടയുണ്ട്, നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു കിഴിക്കുള്ള ഇത് നൈറ്റ് ആയതുകൊണ്ട് വാഴയിലേക്ക് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ റൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബീഫ് ഇതിലോട്ട് വെക്കാം. ഇതിലൊന്നും ചിലപ്പോൾ കെട്ടാൻ പാടായിരിക്കും.
മതി മതി.
ബീഫ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തോട്ട് റൈസ് ഇടാം കേട്ടോ. എഗ്ഗ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കുറച്ച് ഒനിയൻ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ മല്ലിയിലേക്ക് ഉള്ളവർക്ക് വെക്കാം കേട്ടോ. നമ്മുടെ ഈ മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് കിഴി കെട്ടാം. മല്ലി എടുത്തില്ല, മല്ലി എടുക്കുക, വാഷിംഗ് മെഷീൻ്റെ പുറത്തുണ്ട്.
എന്നെ എടുത്തിട്ടാണ്.
അപ്പോൾ നമ്മൾ നൈറ്റൊക്കെ പോയി വാഴയുടെ വള്ളിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വാഴ നാരൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കെട്ടലൊക്കെ എന്താകുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ കിഴിപ്പൊറോട്ട എന്തായെന്ന് നമുക്ക് നോക്കാം. പറയുന്നില്ലല്ലോ ചേട്ടാ, ഒന്ന് വന്നേ. അപ്പോൾ നമ്മുടെ കിഴിപ്പൊറോട്ട നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നോക്കാം കഴിച്ച്. അടി വിടുവോ എന്തോ, ചൂട് ചൂട് എനിക്കിട്ടു. എൻ്റെ അമ്മ സക്സസ്. നോക്കാം. അപ്പോൾ എനിക്ക് കെട്ടാൻ പറ്റിയില്ല. അപ്പോൾ ചേട്ടനാണ് കേട്ടോ കെട്ടിയത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ആ സമയത്ത്. അപ്പോൾ നമുക്ക് നല്ല ചൂടുണ്ട്. ആ അടിപൊളി. നോക്കിക്കേ, നമുക്ക് ഇനി കഴിച്ചു നോക്കാം. ചേട്ടന് ആദ്യം കൊടുക്കാം.
മതി മതി.
കുഞ്ഞിന് ഇങ്ങനെയുള്ള റൈസുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓ ഭയങ്കര ചൂടാണ്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. സലാഡുണ്ട് ഇവിടെ. ഇത്തിരി ബീഫൊക്കെ എടുക്കാം. ചൂട് കൊണ്ടേ കൈ തൊടാൻ മേല.
അവള് നിലത്തുനിന്നൊക്കെ എടുത്ത് തിന്നണം തോന്നുന്നു.
ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് മുട്ടയുണ്ട് കേട്ടോ. ഞാൻ മുട്ടയുടെ ബൈറ്റാണ് എടുത്തിരിക്കുന്നത്. കൊള്ളാം, അടിപൊളിയുണ്ട്. ഇത്തിരി ഉപ്പ് കുറവുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അടിപൊളി. കുറച്ച് മല്ലിയിലേക്ക് ഇട്ടാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ.